നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് ചരിത്രത്തിൽ ഫിസിക്കൽ അസാൾട്ട് എന്ന കുറ്റത്തിന് പല താരങ്ങളും പുറത്തായിട്ടുണ്ടെങ്കിലും Asi rocky ചെയ്തതുപോലുള്ള കൃത്യം ചെയ്ത് പുറത്തായവർ ആരുമില്ല. സഹമത്സരാർത്ഥിയായ സിജോയെ ശക്തമായ രീതിയിൽ ശാരീരികമായി നേരിട്ട കുറ്റത്തിനായിരുന്നു Asi rocky യെ ബിഗ് ബോസിൽ നിന്നും പുറത്താക്കിയത്. എന്നാൽ ബിഗ് ബോസിൽ കണ്ടതിൽ നിന്നും അല്പം കൂളായ വ്യക്തിയാണ് തന്റെ പിതാവെന്ന് Asi റോക്കിയുടെ മകൻ അഭിപ്രായപ്പെടുന്നത്.
ആറു വർഷമായി ബിഗ് ബോസ് ഞാനും കാണുന്നുണ്ട്. അത്തരമൊരു ഷോയിലേക്ക് അച്ഛൻ കൂടെ പോകുന്നു എന്നറിഞ്ഞപ്പോൾ അതിന്റെതായൊരു ആകാംക്ഷയും എനിക്കുണ്ടായിരുന്നു. ഷോയിൽ നിന്നും പുറത്തു വരുന്നവരുമൊക്കെയായി അദ്ദേഹത്തിന് ബന്ധമുണ്ട്. വീട്ടിൽ ദേഷ്യം വന്നാലും കൂളായി തന്നെ കാര്യങ്ങൾ പറഞ്ഞു തരുമെന്ന് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ലിറ്റിൽ റോക്കി പറയുന്നു. ആറു വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് അച്ഛൻ ഷോയിലേക്ക് പോയത്. അദ്ദേഹത്തിന് ഇങ്ങനെ മടങ്ങി വരേണ്ടി വന്നതിൽ എനിക്ക് വിഷമം തോന്നി. ബിഗ് ബോസ് ഒരു പ്രൊവോക്കിംഗ് ഗെയിമാണ്. അവിടെ കാര്യങ്ങൾ കൈവിട്ടു പോകും. പുള്ളി എന്തായാലും അവിടെയുള്ള രണ്ടാഴ്ച കൊണ്ട് ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ടുണ്ട്. സിജോ നല്ലൊരു സുഹൃത്തായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. നെഗറ്റീവായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പുള്ളി അങ്ങനെയുള്ള ആളൊന്നുമല്ല. വീട്ടിലെ കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ അച്ഛന് പൂച്ചകളെ വലിയ ഇഷ്ടമാണ്. എന്നെ സംബന്ധിച്ച് ചെറുപ്പം മുതൽ തന്നെ പൂച്ചകളെ കാണുന്നതിനാൽ അത്ര ഇഷ്ടമല്ല. ഞങ്ങൾ രണ്ടുപേരും കിക്ക് ബോക്സിംഗ് താരങ്ങളുമാണെന്നാണ് ലിറ്റിൽ റോക്കി പറയുന്നത്. റോക്കി മാൻഷൻ എന്നത് അച്ഛന്റേത് തന്നെയാണ്. ശരിക്കും അതൊരു പ്രൊജക്റ്റാണ്. അവിടെ രണ്ട് വീടുണ്ട്. രണ്ടാമത്തെ വീട് അവിടെ പണിയുന്നതേയുള്ളൂ. അത് അനുചേച്ചിയുടെ വീടാണ്. അവർ രണ്ടുപേരും ബിസിനസ് പങ്കാളികളാണ്. സിനിമയിൽ അഭിനയിക്കണമെന്നതാണ് അച്ഛന്റെ പ്രധാന ആഗ്രഹം. വലിയ വലിയ സ്വപ്നങ്ങൾ വേറെയുമുണ്ട്. അതൊക്കെ ഇപ്പോൾ പറയുന്നില്ല. അച്ഛന്റെ വിജയങ്ങളുടെയെല്ലാം പിന്നിൽ അമ്മയുണ്ട്. ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ വീട്ടിൽ നിന്നും ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ചാണ് പോയത്. രണ്ട് മൂന്ന് ഓഡീഷൻസ് കഴിഞ്ഞാണ് അച്ഛൻ സെലക്ഷൻ കിട്ടിയത്. ഓഡീഷനെ കുറിച്ച് ആരോ പറഞ്ഞാണ് അച്ഛൻ അറിയുന്നത് എന്നാണ് തോന്നുന്നത്. അത് ആരാണെന്നും അറിയില്ല. ബിഗ് ബോസിൽ എത്തിയതിനു ശേഷം രണ്ടാഴ്ചയാണെങ്കിലും പുള്ളി നല്ല വൃത്തിക്ക് തന്നെ ഗെയിം കളിച്ചു. അതിൽ ഞാൻ തൃപ്തനാണ്. ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ട് അദ്ദേഹത്തെ ബിഗ് ബോസിൽ തന്നെ നിർത്തിയിരുന്നെങ്കിലെന്ന് തോന്നിയിരുന്നു. അച്ഛൻ ഇറങ്ങിയതിനു ശേഷം ബിഗ് ബോസ് ഇപ്പോൾ സ്ഥിരമായി കാണാറില്ലെന്നും ലിറ്റിൽ റോക്കി പറയുന്നു.